എൻ്റെ വെറുപ്പ് അവൻ്റെ നിലപാടുകളോടായിരുന്നു. അതുകൊണ്ടാവാം എനിക്കവനെ എന്നും ഇഷ്ടമല്ലാതിരുന്നത്. എന്നാൽ ഓരോ മനുഷ്യനും ഓരോ ജീവജാലത്തിനും ഉള്ളതുപോലെ അവയെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രകൃതിക്കും അതിൻ്റെതായ ചില നിയമാവലികൾ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അപ്പോൾ ഞാൻ എന്തിനാണ് അതിനെ എൻ്റെ ഭരണഘടനയുമായി താരതമ്യം ചെയ്ത് വെറുപ്പിൻ്റെ ലോകത്തേക്ക് തള്ളിയിടുന്നേ? മാസാവസാനം ആയിത്തുടങ്ങി. ഇനി വാടക കൊടുക്കലും വേറെ വീട് കണ്ടെത്തി അവിടെ അഡ്വാൻസ് കൊടുക്കലും എല്ലാം കൂടെ ഒത്തുപോകില്ല. ഞാൻ ഉടമസ്ഥനെ വിളിച്ചു കാര്യം പറഞ്ഞു. ഇനിയുള്ള രണ്ട് മാസം ഞങ്ങൾ ഇവിടെ തുടരുമോ എന്ന് ഉറപ്പില്ല. മറ്റൊരു സ്ഥലം ശരിയാകുന്ന ആ ദിവസം തന്നെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തേക്കാം. അങ്ങേർക്കും കാര്യം മനസ്സിലായ പോലെ. അങ്ങനെയാണേൽ അവർക്ക് തിരിച്ച് അങ്ങോട്ട് മാറുന്നതിന് മുന്നേ അവരുടേതായ തയ്യാറെടുപ്പുകൾക്കും അത് സഹായകരമാകുമെന്നും അയാൾ ഓർമ്മിപ്പിച്ചു. മറ്റൊരു സ്ഥലം കണ്ടെത്തേണ്ടതോ ഇതെല്ലാം കെട്ടിപ്പറുക്കി ഇനി അങ്ങോട്ട് മാറുന്നതോ ഓർത്തിട്ടല്ല ടെൻഷൻ. ഞങ്ങൾ നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ഒരു സ്വപ്നത്തിലോട്ട് അടുത്തു വരികയായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് ഹോംവർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം ആ വീടും അവിടുത്തെ ചില ബന്ധങ്ങളും അടുത്തുള്ള ചില ഓഫീസുകളെയും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ എല്ലാം താളം തെറ്റും, ശ്രദ്ധ മൊത്തം പോയി. ഒരിക്കൽ ആട്ടി ഓടിച്ച ആ പൂച്ചമ്മയുടെ അടുത്ത് തന്നെ ചെന്നിരുന്നു. അവന് വീട്ടിൽ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഒരു വലിയ അയല വെള്ളത്തിലിട്ട് തണുപ്പ് മാറ്റി കൊടുത്തു. അവനത് ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരിക്കെ ഞാൻ ആ തലയിൽ തലോടിക്കൊണ്ട് ഒത്തിരി തവണ മാപ്പ് പറഞ്ഞു. അവനും അവൻ്റെ കുഞ്ഞുങ്ങൾക്കും വാരിയെടുത്ത് കുറേ മുത്തം കൊടുത്തു. ഒരു യാത്ര പറച്ചിലെന്നോണം. യെസ്, ആ പരാതികളിൽ സത്യമുണ്ട്. ഒരേ സമയം ഒരുപാട് കാര്യങ്ങളിൽ തലയിടും. പക്ഷേ എനിക്ക് വേറെ വഴിയില്ല. എല്ലാ റോളും എനിക്ക് ചെയ്തേ പറ്റൂ. മാസവരുമാനം ഉറപ്പുവരുത്താൻ ചെയ്യുന്ന ഓൺലൈൻ ജോബ്, സ്റ്റാർട്ടപ്പിന് വേണ്ടി എടുത്തിട്ടിരുന്ന എൽ എൽ പി ഫേമിൻ്റെ ജി എസ് ടിയും വാർഷിക ഫയലിങ്ങും മറ്റു ലീഗൽ വശങ്ങളും, virtual office address, current account, website and app development and maintenance. ഇതിനെല്ലാം പുറമെ ഇതൊക്കെ പുറം ലോകം അറിയണമെങ്കിൽ എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയ പൊക്കിക്കൊണ്ടുവന്നേ മതിയാകൂ എന്ന തിരിച്ചറിവും എല്ലാം ഒരേ തലയിൽ. ഞാൻ എൻ്റെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് കൂടുതൽ ബോറാക്കുന്നില്ല. പക്ഷേ പറയാതെ ഈ കഥ മുന്നോട്ട് പോകത്തില്ലാത്തതുകൊണ്ട് ഇത്തിരി സമയം ഞാൻ കൂടുതൽ എടുത്തേക്കാം. കാരണം ആ വീടിൻ്റെ മുറ്റത്ത് ഞാൻ ഒരു പടുകൂറ്റൻ കപ്പൽ പണിതിട്ടിട്ടുണ്ട്. അടുക്കളയും കക്കൂസും കുളിമുറിയും രണ്ടു പേർക്ക് കിടന്നുറങ്ങി വെള്ളത്തിലൂടെ ചവിട്ടി നടക്കാവുന്ന ഒരു യമണ്ടൻ ഐറ്റം.